Hi guys, welcome back to YouTube channel. കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ യൂട്യൂബിൽ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അപ്പൊ ഞാൻ ഒരാളെ കാണിച്ചു തരാം. Let's see, നമ്മൾ ആരാന്ന് കാണാം. വാ ഗൈസ്.
Hi guys.
Welcome.
കുറേ നാളത്തിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും
ഒന്നിക്കുന്നത്. അന്ന് വ്ലോഗ് എടുക്കാണ് ഗൈസ്.
നീണ്ട ഇടവേളക്ക് ശേഷം കുറേ വീഡിയോ ഇടാൻ.
മരുഭൂമിന്ന്.
മരുഭൂമിന്ന് പച്ചപ്പ്.
പച്ചപ്പിലോട്ട് വന്നതാണ്.
പച്ചപ്പൊന്നുമില്ല, മൊത്തം ഉണങ്ങിയിട്ടുള്ളത്.
എല്ലാം മരുഭൂമി തന്നെ.
പക്ഷെ റോഡൊന്നും പപ്പാക്ക് അറിയുന്നില്ല ഗൈസ്.
ഞങ്ങൾ വീണ്ടും ഇനി കുറച്ച് ദിവസം വൈബ് അല്ല?
ഞങ്ങൾ വീണ്ടും ഒന്നിച്ചു ഗൈസ്. Vibe, guys.
പക്ഷെ കുറേ ആൾ എന്നോട് ചോദിച്ചു, ഇപ്പൊ എന്ത് വീഡിയോ ചെയ്യാത്തത്?
ഞങ്ങളോടും ചോദിക്കുന്നുണ്ടായി.
നിങ്ങളിപ്പോ വീഡിയോ കാണുന്നില്ല.
ഇതൊക്കെ fans.
പക്ഷെ നമുക്ക്
അങ്ങനെ ഒരുപാട് ആളല്ല, നമ്മളോട് സ്നേഹമുള്ള കുറച്ചാള്.
അല്ല, കുറച്ച്
സ്നേഹമുള്ള കുറച്ചാള്, നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ ഓറാണ് ഇങ്ങനെ ചോദിച്ചോണ്ടുണ്ടായത്.
എന്നോട് എന്താ ചോദിച്ചത്, എന്നെ നിങ്ങൾ ചാനൽ എന്താ കുറച്ചൊന്നും ഉഷാറാക്കാത്ത?
അപ്പൊ നമുക്ക് എന്താ പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് തിരക്കും അസുഖം അതെല്ലാം ആയിട്ട് കുറച്ച്
സ്കൂൾ എക്സാം അത് ഇത്.
ഇത് വീഡിയോ എടുക്കാൻ എല്ലാ ദിവസവും നല്ല മൂഡ് വേണം. പിന്നെ ചിലപ്പോ ഞങ്ങൾ നാലാളും നാല് മുഖമാണ്.
ഒരാൾക്ക് മൂടുണ്ടെങ്കിൽ
ചിലപ്പോ ശൈത്താനാവും നെസ്സി. പിന്നെ ഞാനും എന്റെ മുഖവും ശരിയുണ്ടാവുന്നില്ല ചില ദിവസങ്ങൾ.
ഞാനെപ്പോ
എല്ലാരും ഹാപ്പി ഉണ്ടാകുന്ന.
വന്നിട്ട് ഒരാഴ്ച ആവാനായി ഗൈസ്. എന്നിട്ടിപ്പാണ് വ്ലോഗ് എടുക്കുന്നത്.
അപ്പൊ ഇനിയിപ്പോ കുറച്ച് ദിവസം ഞങ്ങൾ ചെറിയ ചെറിയ വീഡിയോ ഉണ്ടാവും, അല്ല? അങ്ങനെ നെസ്സിയും ഞാനും അർഫാനും.
നെയിലിന് കാറിൽ കയറിയത് മുതൽ മൂഡ് ഔട്ട്, എന്താ അറിയില്ല guys.
നെയില് ഫുള്ള് സാഡ് മൂഡിലുള്ളത് അല്ല? നെസ്സി ഗ്ലോ ആയിട്ടുണ്ട്. ഇന്ന് നെസ്സി പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മന്തി വേണം. അങ്ങനെ ഞങ്ങൾ
ഇവിടുത്തെ മന്തി എന്ത്
കാസർഗോഡ് ടൗണിലേക്ക് വന്നിട്ട് ഞങ്ങൾ നേരെ മന്തി സ്പെഷ്യൽ ഉണ്ടെന്ന് നെസ്സി പറഞ്ഞു അല്ല? അതന്നെ മംഗലാപുരത്തേക്ക് എത്തി. ബാംബു റെസ്റ്റോറന്റ്. അതന്നെ കാസർഗോഡേക്ക് പോയത്. അമ്മ മന്തി നെസ്സി പറഞ്ഞു ബാംബൂല് സ്പെഷ്യൽ മന്തി ഉണ്ടെന്ന് പറഞ്ഞത്. മംഗലാപുരത്തി അങ്ങനെ എത്തി എത്തിയിട്ട് സിറ്റി സെന്ററിലേക്ക് എത്തി നെസ്സിയും.
ബാമ്പുവിന്റെ ഇപ്പുറത്തേക്ക്.
ഞാൻ നെയിലോ?
ഞങ്ങൾ വന്നു.
എവിടെ?
ബാമ്പുവിന്റെ ഇപ്പുറത്ത് തന്നെ.
ആ, ബാമ്പു എന്ത് കഴിച്ചത്?
മന്തി, മന്തി.
മന്തി കഴിച്ചിട്ട്.
ഇനി കുറച്ച് പേടിക്കാൻ പോവാണ് ഗൈസ് ഞങ്ങൾ.
എന്ത് ഹൊററാ അല്ല? ഏ?
എന്താ അറിയാല, പേടിക്കാൻ പോവാണ്.
അർഫാനൊക്കെ അർഫാനൊക്കെ വൈബാക്കാൻ വേണ്ടിട്ട് ഞാൻ വന്നത്.
ഇപ്പഴേ പേടിച്ചു.
ഹൊറർ 12 HD അല്ല? ഇതന്നെ അല്ല സംഭവം. അങ്ങനെ ഞങ്ങൾ ഹൊറർ കാണാൻ വേണ്ടിട്ട് കേറിയിട്ടുണ്ട് അല്ലേ നെസ്സി?
നെയിലോല് ഇപ്പഴേ പേടിച്ചു.
ഏ?
ഇവിടെ ഒരു വള്ളം.
ഫുള്ള് ഇത് 3D ഗ്ലാസ്സാ. ഫുള്ള് 3D glass എല്ലാം വെച്ചിട്ടുണ്ട്. നെയിലെല്ലാം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര വൈബ് എന്നാണ് പറയുന്നത്. നെയിലുക്ക് എന്തെങ്കിലും കണ്ടാ കഴിഞ്ഞിട്ട് ഇതിനെ പറ്റിയിട്ട് പറയാം. അർഫാനെ നോക്കുക. അർഫാനെ മറ്റേ കണ്ണാടിയിലെ വെച്ച് ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് പേടിയാണ്. ഹൊറർ ആയിട്ടുള്ളത് ഫുൾ വൈബാണ്. കഴിഞ്ഞിട്ട് പറയാം അല്ല? ഇതാണ് സ്ക്രീൻ. സ്ക്രീൻ.
ഭയങ്കര പേടി പേടിച്ചല്ലേ അർഫാന? സത്യം. ഇത് പിള്ളേർക്കൊക്കെ അല്ല, പക്ഷെ ഓ, ഞാനില്ല, തലവേദന എടുത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല.
കൊറേ കണ്ണടിച്ചിട്ടിരുന്നത്.
കൊറേ കണ്ണടിച്ചിരുന്നു ഞാൻ. നെസ്സി അല്ല, അർഫാനോ നെസ്സി ഇങ്ങനെ നടക്കുന്നുള്ളത്. അങ്ങനെ വീണ്ടും നമ്മളവിടെ എത്തി അർഫാന.
DMart.
ലിഫ്റ്റിലാണ്.
ഞങ്ങൾ ബന്ധിച്ച് അല്ല നീലു?
ഇത് ലിഫ്റ്റ് ഇതാവോന്നറിയില്ല, ബ്ലോക്ക് ആവോ.
ആകെ ടയേർഡായി അല്ല?
ഞാൻ എന്താ ഗൈസ്?
അർഫാന റെഡ് ബുൾ അല്ലേ എടുക്കുന്നുണ്ട്?
എനർജി വേണം.
മോൺസ്റ്റർ വേണ്ട, റെഡ് ബുൾ 85 അല്ല? ഈനെത്ര റെഡ് ബുള്ളിന്?
550, 700.
ആ, ഓക്കെ. നെയിലോ? ഏ? അങ്ങനെ അർഫാന പർച്ചേസിങ് തുടങ്ങി. അറിഞ്ഞ നെയിലുക്ക് വേണ്ട സാധനം പർച്ചേസ് ചെയ്യുന്നുണ്ട് അല്ല? ഏ? അങ്ങനെ പർച്ചേസിങ് മൂഡിലുള്ളത്. ഭയങ്കര വില കുറവല്ല. എന്തിന്റെ പേര്?
DMart.
എന്ത്?
DMart.
DMart. അങ്ങനെ ഡിമാർട്ടിന്റെ ബാഗെല്ലാം ഇട്ടിട്ട് അർഫാന ഇങ്ങനെ നടക്കുകയാണ് പർച്ചേസിങ്. എന്ത്? ഏത് വേണ്ടത് നീ എടുത്തോ, ഏത് വേണ്ടത് നെയിലോ?
ഈ ഡിമാർട്ടിൽ വന്ന ആകെ പപ്പ പേടിച്ചിരിക്കണം. പപ്പ ഇവിടെ ഉറങ്ങി ഗൈസ്. ഉമ്മാന്റെ പർച്ചേസ് ആണേ ഇല്ല.
വേറെ പരിപാടിയൊന്നും കഴിയുന്നില്ല കേട്ടാ. ഞങ്ങൾക്കാകെ ടയർഡായി. ഞാനെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതും വെച്ചിട്ട് നെയിലു മടുത്ത് നെയിലുക്ക്. പക്ഷെ അർഫാനക്ക് ഒരു മടുപ്പുമില്ല. അർഫാന നല്ല, അർഫാന നോക്ക്, ഒരു മടുപ്പുമില്ലല്ലോ അർഫാന. ഇങ്ങനെ പർച്ചേസിങ് നല്ല എനർജിയിൽ. ഓൾക്ക് ചട്ടി പാത്രം എല്ലാം. എന്താ അർഫാന?
ഇത്ര മാത്രല്ല, താഴെ ഒരു ലോറി.
എന്തേസി?
താഴെണ്ടാടെ ഒരു ലോറി, പിന്നെ ഇവിടെ ഒരു ബക്കറ്റ്.
നെയിലും അങ്ങനെ പല മോഡലും ഞാൻ കാണിച്ചുകൊണ്ടുള്ളത് ഗൈസ്.
ഞാനിടാ ഇതെല്ലാം എടുത്ത്.
യോ പഠിച്ചോനെ.
ഇനി പപ്പ ഞങ്ങളൊക്കെ വരും.
ഞാൻ നെയിലും ആകെ പെട്ടിട്ടുള്ളത്. ഓറ് ഒരു ലോഡ് സാധനം ഞങ്ങ ഇതന്നെയാ.
ആ, എത്തി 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 ഗൈസ്. അപ്പൊ നമ്മളെ കാറിന്റെ അടുത്ത് എല്ലാം ബക്കറ്റ്, ഇതവിടെ ബക്കറ്റിലടക്കം കൊണ്ടുവന്ന് നമ്മളെ കാറെല്ലാം ഹെയറിലാണ് ഗൈസ്.
കാർ പാർക്കിംഗ് ഇവിടെ അടിപൊളിയാണ്. ഏത് മാളിൽ ഇത്?
DMart.
DMart. ഡിമാർട്ടിൽ കാറിനെടുത്തിട്ട് മുകളില് പാർക്കിംഗ് ആക്കി വെച്ചിട്ടുള്ളത്. സംഭവം അടിപൊളിയാണ്. അർഫാനൊക്കെ എന്ത് പറയാനുള്ളത്?
നടന്നിട്ട് മാളിന്റെ ഉള്ളിൽ.
മാളിന്റെ ഉള്ളിൽ അർഫാന ബക്കറ്റിലുള്ള സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ളത്. നെയിലുക്ക് എന്ത് പറയാനുള്ളത്?
ഏ? നെയിലു ടയേർഡായി. നെസിക്ക്? നെസി ഫുള്ള് ഈലെന്നെ, യോ യോലെന്നെ ഉള്ള. എന്ത്? ആടെ ഇരുന്നോ? നെസി, നെയിലൊരു സ്റ്റൂൾ വാങ്ങിച്ചിന് ബാത്റൂമിൽ കുളിക്കാൻ വേണ്ടിട്ട്.
ഗൈസ്, നമ്മളെ കാറ് താഴോട്ട് വരുന്നുണ്ട്.
ലിഫ്റ്റ്, ലിഫ്റ്റ് അല്ലേ?
കാറാണ് ലിഫ്റ്റ്.
അടിപൊളി പരിപാടി അല്ലേ?
ഇതാ അടിപൊളിയാണ് ഗൈസ്. താഴത്തേക്ക് ഇപ്പെത്തും. ഇതവിടെ ലാൻഡ് ആക്കുന്നുള്ളതാണ്. താഴത്തേക്ക് എത്തി എത്തി.
ഷോർട്സ് എടുക്കണമായിരുന്നു അല്ലേ?
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഫിസ മാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫിസ ബൈ.
ഫിസ മാളിലെ KFC അല്ലേ?
ആ, KFC order ആക്കി.
അടിപൊളി KFC അല്ലേ?
എല്ലാം വന്ന് നമ്മളെ രണ്ട് മക്കളെ കാണുന്നില്ല.
രണ്ടാളും അത് എന്താ, വാഷിംഗ് ഹാൻഡ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ലാസ്റ്റ് ഉള്ളതല്ലോ.
വാഷിംഗ് ഇല്ല ഇവിടെ അടുത്ത്. അപ്പൊ അപ്പുറം ബാത്റൂം സൈഡിലേക്ക് ഓർ പോയിട്ട്. ദാ നെയില് വരുന്നുണ്ട്.
രണ്ടാളും ഒരുത്തൻ വന്ന്.
നെയില് പാഞ്ഞോണ്ട് നെസി ഇപ്പൊ
നെസിയും കൂടി വരട്ടെ, നെസിനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ സാധനം വന്നിട്ട് തിന്നാൻ വിശന്നിട്ടും കഴിയുന്നില്ല.
കഴിയുന്നില്ല. അതാ നെസി.
വാടി, എവിടെയാടി നീ? എന്താ?
നെസി എത്തി. അപ്പൊ നമ്മ ഇനി എല്ലാവർക്കും ഒരു പ്ലേറ്റ് കൊടുക്ക തിന്നാനുള്ളത്.
തിന്നാനുള്ളത്. നെസിയെല്ലാം നല്ല വൈബിലുള്ളത്.
ഫുള്ള് നെയില് ചിക്കൻ ലെഗ്.
നെയില് ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല അല്ലേ?
ആ. നെസിബേ പെപ്സി എടുത്തിട്ട് ഇരിക്കുന്നു ഫസ്റ്റ് തന്നെ.
ദാഹിച്ചിട്ടുണ്ടാവും.
അതാ, അങ്ങനെ ഇനി തിന്നാൻ പോകുന്നത്.
നെയില് അടിച്ച് മാന്തുന്നുള്ളത്.
നല്ലുണ്ട്, സൂപ്പർ എന്നാണ് നെസി പറയുന്നുള്ളത്. അപ്പൊ നജീബിടെ ചിക്കൻ പീസ് കടിച്ച് പറിച്ച് വലിക്കുന്നുണ്ട്.
അടിപൊളിടാ.
ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മ KFC എല്ലാം തിന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സൂപ്പർ. എല്ലാവരും എല്ലാം വേസ്റ്റ് മാത്രം ബാക്കി. ഇനി നമ്മളെ ലക്ഷ്യം നമ്മ
നെസി കേക്കും കഴിക്കുന്നുണ്ട്.
ആ, സ്വീറ്റ്സ്, ചോക്ലേറ്റ്, ബ്രൗണി. അങ്ങനെ നമ്മ KFC എല്ലാം തിന്നിട്ട് ഇനി നമ്മ ഇവിടുന്ന് വിടാൻ പോകുന്നത്.
ഇപ്പൊ ഞങ്ങൾ മാംഗ്ലൂർ ട്രിപ്പെല്ലാം കഴിഞ്ഞ് പർച്ചേസും കഴിഞ്ഞ് KFCയും കഴിച്ച് ഇനി നമുക്ക് നേരെ കാസർഗോഡിലേക്ക്.
ഞാൻ ഓരോടത്തും തപ്പി പിടിച്ചിട്ട്
ഒരു സാധനം ഇങ്ങനെ ഹാരി പോട്ടറിന്റെ ഒരു
ഹാരി പോട്ടർ മ്യൂസിക്. കൊറേ കാലത്തിന് ശേഷം എടുത്ത വീഡിയോ. ഇനി അടുത്ത വീഡിയോ എപ്പോ എടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ
Bye bye, stay tuned.